ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിവിടെ ഇതാ മുളക് അറുത്തോണ്ടിരിക്കുക കേട്ടോ. പച്ചമുളക് ഇത് കൊണ്ടാട്ടത്തിന് വേണ്ടിയിട്ടാണ് അറ അറക്കണത്. വയലറ്റ് മുളക് ഇതേപോലെ അറുത്ത്, കാന്താരി മുളക്. അപ്പോൾ അത് അറുത്ത് വെച്ചിട്ടാട്ടോ ഞാൻ ഇത് അറക്കാൻ വന്നെ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ഇടാം. അപ്പോൾ ഇന്ന് വീഡിയോ മൊത്തം മുളക് അറക്കണ വീഡിയോ കേട്ടോ. ഒരുപാട് വെറൈറ്റി മുളകുള്ള അറക്കണ വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. അതിന് മുന്നേ പറയട്ടെ, ചാനലാരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിപ്പോൾ ഇഞ്ചിയുടെ ഇടയിലാണ് ഈ പച്ചമുളക് നട്ടിരിക്കണത്. അപ്പോൾ ഇവിടെ പച്ചമുളകും ഇഞ്ചിയും പിന്നെ വഴുതനങ്ങയും കപ്പയും എല്ലാം കൂടി മിക്സ് ആയിട്ടാട്ടോ. പിന്നെ വാഴയുണ്ട്, മൈസൂർ വാഴ, വടക്കൻ പൂവ്, അങ്ങനെ പലതരം വാഴകളും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി മിക്സ് ആയിട്ടാണ് ഇത് വെച്ചിരിക്കണത്. അപ്പോൾ ഇത് കൂടെയൊക്കെ നല്ല കാടാണ് കേട്ടോ. അത് പന്നിയൊക്കെ, കാട്ടുപന്നികളൊക്കെ വന്നിട്ട് ഇവിടെ കപ്പയൊക്കെ പിന്നെ കൂവി ഇതൊക്കെ പറിച്ച് തിന്നാറുണ്ട്. രാവിലെ ആകുമ്പോഴേക്കൊക്കെ ഇങ്ങനെ എന്താ മണ്ണിങ്ങനെ കൂട് കൂട്ടി വെച്ചിട്ടാണ് ഒക്കെ തിന്നിട്ട് ചെടി മാത്രമേ കാണൂ അവിടെ. ഈ കാണുന്ന മുളകൊക്കെ ഞാൻ പറിച്ചുണ്ടാക്കുകയാണ് കേട്ടോ. ഇവിടെ പാറും ഉണ്ട്, കണ്ണനും ഉണ്ട്, നേട്ടനും ഉണ്ട്.
പാറും കണ്ണനും ഇതേ അവിടെ നിൽക്കുന്നുണ്ട്. ഇത് മഞ്ഞളാണ് കേട്ടോ, മഞ്ഞളുടെ ഇടയിലാണ് നിൽക്കണത്. ഏ ഇവളിവിടെ ഇറക്കുന്നുണ്ട്. ഞാനിതേ ക്യാമറ പിടിക്കാൻ വന്നതാണ്, ബാക്കിയുള്ളതൊക്കെ അവളായിക്കോളും.
അപ്പൊ ഇത് മുഴുവനും പറിക്കട്ടെ.
ഇത് അവിടെ വേറൊരു മുളകുണ്ടല്ലോ, ഇതേ പുറകിൽ പുറകിൽ അതിൻ്റെ പുറകിൽ ഇതേ
പഴുത്ത വെള്ളമുളകല്ലേ,
വെള്ള,
വെള്ള ഉണ്ടമുളക്.
അത് പഴുത്തുണ്ടല്ലോ അതേ അടിയിൽ, അതിൽ പഴുത്ത്, ആ അതേ അടിയിൽ പഴുത്തേക്കണം.
ഇതും പറിക്കല്ലേ, ഇതും പറിക്കല്ലേ? ഇത് വിത്തിന് പറ്റുമോ?
പിന്നെന്താ ഇത് കുറേ ഉണ്ടല്ലോ അല്ലേ?
ഇത് മുഴുവനും പഴുത്തുന്നു അല്ലേ? നല്ല എരി ഉണ്ടാവും
മുളക് പൊടി ഉണ്ടാക്കാമല്ലോ.
പഴുത്തത് മാത്രമായിട്ടില്ലേ.
ആ
ഇതിലധികം പഴുത്ത മുളകാട്ടുള്ളത്. ഞങ്ങൾ സാധാരണയായിട്ട് ഇവിടെ എന്താ മുളക് പൊടിയൊന്നും അങ്ങനെ വാങ്ങാറില്ല കേട്ടോ. ഈ പഴുത്ത മുളക് ഇങ്ങനെ ഉണക്കി പൊടിക്കുക ചെയ്യുക. പിന്നെ ഈ പച്ച മുളകൊക്കെ ഉണക്കിയിട്ട് അതും വേറെ സെപ്പറേറ്റ് ആയിട്ട് പൊടിക്കുക ചെയ്യാറുള്ളത്. മറ്റേ മുളക് പൊടി ചേർക്കാനായിട്ടും ഇത് നമ്മൾ ശകരം ചേർത്താൽ നല്ല എരി ഉണ്ടാവും.
അപ്പോൾ അങ്ങനെ വയലറ്റ് മുളക് മുഴുവനായിട്ടും പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിത് വെയിലത്തിട്ട് ഉണക്കിയിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഉണക്കുക ഇറങ്ങി രണ്ട് മൂന്നാല് ദിവസം വേണ്ടി വരും. നല്ല വെയിലുണ്ടെങ്കിൽ രണ്ട് മൂന്നാല് ദിവസം മതിയാവില്ലേ. അപ്പോൾ അതിലിട്ട് ഉണക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് സെപ്പറേറ്റ് ആക്കണമെന്നില്ല,
അതിനിപ്പോൾ ഉച്ചവരെയല്ലേ വെയിലുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം മഴയും മഴക്കാറൊക്കെ അല്ലേ.
അത് കുഴപ്പമില്ല കുഴപ്പമില്ല, എന്നാലും വാടൊന്നുമില്ല.
ആ കുഴപ്പമില്ല കേട്ടോ.
ഈ മുളക് സെപ്പറേറ്റ് ആക്കണമെന്നില്ല കേട്ടോ, ഇതിൻ്റെ കൂടെ തന്നെ ഉണക്കി പൊടിക്കുക ചെയ്യണത്.
അത് നല്ല എരിവാണ് സാധനം.
അപ്പോൾ ഇനി ഇതൊന്ന് വെയിലത്തിട്ടോ. അപ്പോൾ അതാ വെയിലത്തിട്ടുണ്ട് ഉണക്കാൻ. ഇപ്പോൾ ഉച്ച വരെ അല്ലേ വെയിലുള്ളൂ. ഇതാ ഇട്ടപ്പോഴേക്കും നല്ല മഴ മൂടി വരുന്നുണ്ട് കേട്ടോ. ഇപ്പം അരിമുളക് ഇതാ പഴുത്ത് പഴുത്ത് കിട്ടാറില്ല. എന്നാലും ഞങ്ങൾ പഴുക്കാൻ നിർത്തി കഴിഞ്ഞാട്ടുള്ള കുഴപ്പം പകുതിയിലധികം പക്ഷികൾ തിന്നു പോവും. എന്നാലും കുഴപ്പമില്ല, അവർക്കും വേണ്ടേ ഭക്ഷണം. നല്ല ടേസ്റ്റ് കിട്ടുന്നത് പഴുത്ത് കഴിഞ്ഞാൽ അരിമുളക് പൊടിക്കുമ്പോഴാട്ടോ കളറും ടേസ്റ്റൊക്കെ കിട്ടുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പഴുക്കാൻ നിർത്തണത്. പറഞ്ഞു തീർന്നപ്പോഴേക്കാണ് നല്ല മഴ പെയ്തു കേട്ടോ. അപ്പൊ എന്തായാലും ഇനി മൂന്നാല് ദിവസമൊക്കെ എങ്ങനെയും വേണ്ടി വരും ഇന്ന് മുളക് ഉണങ്ങി കിട്ടണമെങ്കിൽ. അപ്പൊ മുളകൊക്കെ എടുത്ത് വെച്ചു. അപ്പൊ ആ കാണുന്ന വെള്ള ചെമ്പരത്തി കേട്ടോ, ആ അതിലിടെ ഒരു ഒരു പൂ മാത്രം ഇങ്ങനെ പിങ്ക് കളറിൽ നിൽക്കണേ. അത് എപ്പോഴും അങ്ങനെ ഉണ്ടാവും കേട്ടോ, ഓരോ ദിവസവും അങ്ങനെ ഇങ്ങനെ പിങ്ക് കളറിൽ കാണാറുണ്ട്. അതുപോലെ ഞാൻ ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ കാണുന്ന കോഴിച്ചൂട്ടം നിൽക്കണില്ല, അതും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് ഇതിന്റെ. ഇനി ഇറക്കാനുള്ളത് ഈ പച്ചമുളക് കേട്ടോ. ഇത് കനം കാരണം നോക്കിയിട്ട് അതൊക്കെ വീണിറക്കുകയാണ്. ഇത് ഞങ്ങൾ ഒന്ന് പഴുക്കട്ടെ വെച്ച് നിർത്തിയതാണ് കേട്ടോ. പക്ഷെ അത് പഴുക്കാൻ സമ്മതിക്കണില്ല, അതിന് മുന്നേ അത് വീണു. അപ്പം ഇനി ഇത് ഇത് പറിക്കണം. അപ്പോൾ ഈ പച്ചമുളക് കുറേ ഉണ്ട് കേട്ടോ, അതുവരെ ഉണ്ട്, ആ കാണുന്ന അതുവരെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി അത് പറിച്ചിട്ട് കാണിച്ചു തരാം. പറിക്കുമ്പോൾ കാണിക്കാൻ പറ്റില്ല, കുറേ ഉണ്ട് പറിക്കാൻ. അപ്പം മുളകൊക്കെ അങ്ങനെ അറുത്ത് തുറന്നു കേട്ടോ. പക്ഷെ അറുത്ത് തുറന്നപ്പോഴേക്ക് തന്നെ കടക്കാരെ ഏട്ടനെ വിളിച്ചു ചോദിച്ചു മുളകുണ്ടോ ചോദിച്ചിട്ട്. എന്നാലും മിഞ്ഞാന്നും കൊണ്ടുകൊടുത്തില്ല. അപ്പം ഉണ്ടോ ചോദിച്ചിട്ട് വിളിച്ചിട്ടോ. അപ്പം ഇനി ഇത് കടയ്ക്ക് കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം നാല് കിലോ ഉണ്ടാവും, നാലും കുറച്ചധികം ഉണ്ടാവും. അപ്പോൾ കടയ്ക്ക് കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനി അടുത്ത ട്രിപ്പ് ഇറക്കുമ്പോൾ കൊണ്ടോട്ടെ മുളക് ഉണ്ടാക്കാം ഉണ്ടാക്കാല്ലേ.
ആ അപ്പം ഉണ്ടാക്കാം.
അപ്പോൾ ഇഞ്ചിന്ന് ഇതാ മുളക് ഇറ
അതിനതെന്താ അറിയോ, നമ്മൾ സ്ഥിരം കൊടുക്കണല്ലേ. അപ്പം ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് കൊടുക്കാറില്ലാണ്.
അപ്പോൾ നമുക്ക് ഇഞ്ചിന്ന് മുളക് ഇറക്കണ സമയത്ത് രണ്ട് വെള്ളരിക്കയും കിട്ടി കേട്ടോ, പഴുത്ത വെള്ളരിക്ക.
വെള്ളരിക്ക് ഇനിയുണ്ട് രണ്ടെണ്ണം ഇവിടെ, ഞാൻ അറുത്തില്ലാന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ എല്ലാം കൂടെ കൊടുന്നിട്ട് വേണ്ടല്ലോ വിചാരിച്ചു.
അപ്പോൾ ഇന്ന് ഇത് കൊണ്ടു കൊടുത്തു കടയ്ക്ക്.
ആ അത് കൊടുക്കാം. നാല് കിലോ ഉണ്ടാവില്ലേ?
ആ നാലിനുണ്ടാവേ.
ഇനി കൊണ്ടാട്ടം അടുത്ത ട്രിപ്പിൽ ഇറക്കുമ്പോൾ ഉണ്ടാക്കാം. അതുമല്ല ഇപ്പോൾ വെയിലും ഇല്ലല്ലോ, വെയിൽ ഉച്ചവരല്ലേ ഉള്ളൂ.
വെയിലും കമ്മിയാ, അപ്പോൾ ഉണ്ടാക്കാനൊരു മടിയാണേനും, വെയിലില്ല. അപ്പോൾ ഇത്രയൊക്കെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.